Hi hello welcome back to my YouTube channel. അപ്പോൾ എല്ലാവരും സുഖമായിട്ടിരിക്കണമെന്ന് വിശ്വസിക്കുന്നു. അപ്പോൾ ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് എസ് എം സ്ട്രീറ്റിലാണ്. ഇന്ന് ഞാൻ കോയിൻകോ ബസാർ വരെ പോവാണ്. അവിടെ എൻ്റെ ഒരു കസ്റ്റമർ ബ്ലൗസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട്, ബ്ലൗസിൻ്റെ പീസ് മാർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ബ്രൈഡ് ബ്ലൗസിൻ്റെതാണ്. അപ്പോൾ ഞാൻ സ്റ്റിച്ച് ചെയ്യലില്ല, ഇങ്ങനെ മാർക്ക് ചെയ്ത ബ്ലൗസ് വാങ്ങിയിട്ട് വർക്ക് ചെയ്തിട്ട് കൊടുക്കുകയാണ് ചെയ്യുക. അതേ വരുന്ന വഴിക്ക് ഞാനൊരു ചോക്ക് വാങ്ങി, ഒരു ബോക്സ് തന്നെ വാങ്ങി ഗൈസ്. കാരണം ഇത് ഇരുപത് രൂപയാണ് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ചാൽ എൻ്റെ കയ്യിൽ ചോക്കില്ല. ഞാൻ എന്താ പറയുക, എങ്ങനെയെങ്കിലുമൊക്കെയാണ് മാർക്ക് ചെയ്യുന്നത്. വാങ്ങാൻ ഒന്നാമത് മറന്നു പോകട്ടെ, എപ്പോഴും മറന്നു പോകുന്നൊരു സാധനമാണ്. എന്തായാലും ഇതേ വർക്ക് ഇതേ പകുതി ആയിട്ടുള്ളൂ, കംപ്ലീറ്റ് ആയിട്ടില്ല. അപ്പം ഈ ഒരു വർക്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ എൻ്റെ ലൈഫിൽ ഇങ്ങനത്തെ ഒരു വർക്ക് ഞാൻ ആദ്യമായിട്ടാണ് എടുക്കുന്നത്. കാരണം ഇത് സർദോസിയാണ് മെയിനായിട്ട് വരുന്നത്, പിന്നെ സീക്വൻസും. ഈ രണ്ട് സാധനവും ഉപയോഗിച്ചിട്ട് ഞാൻ ഇതുവരെ വർക്ക് ചെയ്തിട്ടില്ല കേട്ടോ. അപ്പോൾ ആരി വർക്ക് ചെയ്യുമ്പോൾ എനിക്ക് സർദോസി എൻ്റെ പൊന്നും എനിക്ക് ആലോചിക്കാനും കൂടി വയ്യായിരുന്നു ഇതെങ്ങനെ ചെയ്യുമെന്ന്. ഞാൻ കുറേ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചു കേട്ടോ ആ കസ്റ്റമറെ, പക്ഷേ നടന്നില്ല. അതന്നെ മതിയെന്ന് പറഞ്ഞു. അപ്പോൾ ഇത് ഇത് രണ്ടാമത്തെ വർക്കാണ്. ഇതൊരു കോപ്പർ ഷെയ്ഡാണ് ബ്ലൗസ് കേട്ടോ. അപ്പം ഈ വർക്ക് ഞാൻ ഫുള്ള് ഫില്ല് ചെയ്ത് ചെയ്യാമെന്ന് പറഞ്ഞു, പക്ഷെ അവർക്ക് വേണ്ട, അവർക്ക് കുറച്ച് മതിയെന്ന് പറഞ്ഞു. അങ്ങനെ ഇത് എൻ്റെ ഇഷ്ടത്തിനനുസരിച്ച് വിട്ടുതന്നിട്ടാണ് ഇത് ഞാൻ ചെയ്തത്. ചെയ്യുന്നതിനനുസരിച്ച് ഞാനിങ്ങനെ ഫോട്ടോ എടുത്ത് അയച്ചു കൊടുത്തുകൊണ്ടേ ഇരുന്നിട്ടുണ്ടായിരുന്നു. ഇത് ആര്യവർക്കാണ്. ഇതിലധികം വരുന്നത് കുന്തൻ സ്റ്റോൺ ഒക്കെയാണ് കേട്ടോ. ആ ഒരു കോപ്പർ ഷെയ്ഡ് ആയതുകൊണ്ട് ആ കള അത് ആ കളറിൻ്റെ അടുത്തുനിന്ന് ഒന്ന് വിട്ട് നിൽക്കാൻ വേണ്ടിയിട്ടാണ് സ്റ്റോണുകൾ അധികവും കൊടുത്തത്. അപ്പം കുറച്ചുകൂടി വൃത്തി ഉണ്ടാവും, ഭംഗി ഉണ്ടാവും, കുറച്ചുകൂടി കാണുമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ ഈ ഒരു സ്റ്റോണൊക്കെ കൊടുത്ത് സെറ്റാക്കി എടുത്തത്. അപ്പോൾ അവർക്ക് ഭയങ്കര ഇഷ്ടമായി എന്ന് വിളിച്ച് പറഞ്ഞു, അടിപൊളിയായിരുന്നു എന്ന് വിളിച്ച് പറഞ്ഞു. അപ്പോൾ ഇത് അടുത്ത ബ്ലൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് ഇതാണ് കേട്ടോ. ഇത് ഞാൻ എൻ്റെ ലൈഫിൽ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ബ്ലൗസ് കാണുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതിങ്ങനെ ചുരുണ്ട് ചുരുണ്ട് പോവാണ് കേട്ടോ. എത്ര ശരിയാക്കിയിട്ടും നിൽക്കുന്നില്ല. ഇത് ചുരുണ്ട്, ഞാൻ അയൺ ചെയ്തു എന്നിട്ടൊന്നും ഒരു കാര്യമില്ലായിരുന്നു, ഇത് ചുരുണ്ട് ചുരുണ്ട് പോവായിരുന്നു. അപ്പോൾ ഞാൻ നെക്ക് ഫുള്ള് കംപ്ലീറ്റ് ചെയ്തു, സ്ലീവ് ചെയ്തില്ല. ഞാൻ എൻ്റെ കസിൻ തന്നതാണ്, എൻ്റെ കസിന് വേണ്ടിയിട്ടുള്ള. അപ്പോൾ ഞാൻ പറഞ്ഞു ഇത് ചുരുണ്ട് പോകുന്നുണ്ട്, ഒരു രക്ഷയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ അവരെന്ത് ചെയ്തു എന്ന് വെച്ചാൽ ഇത് വാങ്ങി ഷോപ്പിൽ കൊണ്ടുപോയി കൊടുത്തിട്ട്, സാരീൻ്റെ അവസ്ഥ ഇത് തന്നെയാണ് കേട്ടോ, സാരിയും സെയിം ആണ്. അപ്പോൾ മാറ്റി കേട്ടോ. അപ്പോൾ ഇത് രണ്ടാമത് മാറ്റിയെടുത്ത ഡ്രസ്സ് മീൻസ് സാരിയും ബ്ലൗസുമാണ്. അപ്പോൾ ദേ ഇതിൻ്റെ ഫുള്ള് വീഡിയോ ഒക്കെ എടുക്കാൻ പറ്റി. കാരണം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് നമ്മളെ സ്വന്തം ആയതുകൊണ്ട് എനിക്ക് അതിനുള്ള നേരമൊക്കെ കിട്ടിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഈ ഒരു വർക്കും എനിക്ക് ഭയങ്കര ഇഷ്ടമായി. ആ ഒരു സാരീൻ്റെ ഷെയ്ഡൊക്കെ അടിപൊളിയായിരുന്നു. ഇതിലും ഈ പറഞ്ഞ പോലെ തന്നെ ആരി വർക്കാണ് ചെയ്തത് കേട്ടോ. അടുത്ത ബ്ലൗസ് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതെങ്ങനെ ഇങ്ങനെ വിട്ട് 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 പോരുന്നുണ്ടായിരുന്നു. നൂലൊക്കെ ഭയങ്കരമായിട്ട് സൂചി കുത്തുമ്പോഴേക്ക് ഇത് ഒരു വലിയ ഹോൾസൊക്കെ വരിക. അപ്പം ഞാനിത് ഫുള്ള് സ്റ്റിച്ച് ചെയ്ത് കഴിഞ്ഞപ്പോഴാണ് വർക്ക് ചെയ്തത് കേട്ടോ. കാരണം ലൈനിങ് കൂടി അടിയിൽ വരുമ്പോൾ കുറച്ചും കൂടി ഒരു പിടിക്കാൻ കിട്ടുന്നുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഇത്രയുള്ള വീഡിയോ. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാൻ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ ടാറ്റാ, ബൈ ബൈ.